നമസ്കാരം, എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാനിന്ന് ആർ സി എമ്മിലെ ഒരു സെഗ്മെൻറ്റായ തുളസി പെയിൻറ്റ്സിലെ ETERNITY DAMP പ്രൊട്ടക്റ്റിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. തുളസി പെയിൻറ്റ് അത് ഇലസ്റ്റോമെറിക് വാട്ടർ പ്രൂഫ് പെയിൻ്റാണ്. ഇത് നമുക്ക് വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും അടിക്കാനായിട്ട് സാധിക്കും. നമുക്ക് രണ്ട് രീതിയിൽ ഇത് ഉപയോഗിക്കാം. ഒന്ന്, തുളസി പെയിൻറ്റ് വാട്ടർ പ്രൂഫാണ്, ETERNITY DAMP PROTECT water പ്രൂഫാണ്. അതേസമയം ഇതൊരു പ്രൈമറും കൂടിയാണ്. നമ്മൾ അതിൽ യോജിപ്പിക്കുന്ന വെള്ളത്തിൻ്റെ അനുപാതം അനുസരിച്ച് നമുക്ക് രണ്ട് രീതിയിലും ഇത് ഉപയോഗിക്കാം. നമ്മുടെ വീടിൻ്റെ ചില ഭാഗങ്ങളിൽ വെള്ളം കിനിഞ്ഞിറങ്ങാറുണ്ട്. അത്തരം ഭാഗങ്ങളിലെ ഈ പെനിട്രേഷൻ കുറയ്ക്കാൻ വേണ്ടി നമുക്ക് വാട്ടർ പ്രൂഫായിട്ട് എറ്റേണിറ്റി ഡാം ഡസ്റ്റ്, നമുക്ക് ETERNITY DAMP PROTECT ഉപയോഗിക്കാം. നമ്മുടെ ഈ പെയിൻറ്റിന് അഞ്ച് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്. അതേസമയം തന്നെ നമുക്കിത് നമ്മുടെ സർഫസ് ടെമ്പറേച്ചർ കുറയ്ക്കാൻ വേണ്ടിയും ഉപയോഗിക്കാം. നമ്മൾ ഈ പെയിന്റ് അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം പത്ത് ഡിഗ്രി സെൽഷ്യസ് വരെ നമുക്ക് ചൂട് കുറയ്ക്കാനായിട്ടും സാധിക്കും. നമുക്ക് പെയിന്റ് അടിക്കാവുന്ന ഭാഗങ്ങൾ നമ്മുടെ വീടിൻ്റെ റൂഫ്, ടെറസ്, അതുപോലെ തന്നെ വെള്ളം കിനിഞ്ഞിറങ്ങുന്ന ഏരിയകളായിട്ടുള്ള പാരപ്പറ്റ്, സൺഷെയ്ഡ് എവിടങ്ങളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാം. വീടിൻ്റെ എക്സ്റ്റേണൽ ചുമരുകളിലും നമുക്ക് വെർട്ടിക്കലായിട്ട് വെർട്ടിക്കൽ വാളുകളിലും നമുക്ക് ETERNITY DAMP PROTECT ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ വീട് പെയിന്റ് ചെയ്യുമ്പോൾ അതിനു മുമ്പ് തന്നെ ആ ഏരിയ എത്രയും ക്ലീൻ ആക്കി സൂക്ഷിക്കുകയും നമ്മളോട് ആവശ്യപ്പെടുന്ന രീതിയിലുള്ള വെള്ളം അനുപാതത്തിൽ ചേർക്കുകയും ചെയ്താൽ നമുക്ക് അഞ്ച് വർഷത്തിൻ്റെ ഗ്യാരണ്ടി കിട്ടുന്നതാണ്. ഞാൻ എൻ്റെ വീട് ETERNITY DAMP PROTECT ഉപയോഗിച്ച് പെയിന്റ് ചെയ്തു. നിങ്ങളും ഉപയോഗിക്കില്ലേ? നമുക്ക് അറിയുന്ന മനസ്സിലായിട്ടുള്ള ആ സത്യം, ആ നന്മ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അവരും കൂടി മനസ്സിലാക്കട്ടെ ETERNITY DAMP പ്രൊട്ടക്റ്റിൻ്റെ ഗുണനിലവാരം. നന്ദി. ജയ ആർ സി.